മുൻമന്ത്രിയും സി.പി.എം നേതാവും മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ പ്രസിഡന്റുമായിരുന്ന സുശീല ഗോപാലന് സ്മരണാഞ്ജലി. സുശീല ഗോപാലൻ ഓർമ്മയായിട്ട് 24 വർഷം തികയുന്നു. മുഹമ്മയിലും ആലപ്പുഴയിലും അനുസ്മരണം.
സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റും മന്ത്രിയുമായിരുന്ന സുശീല ഗോപാലന്റെ 24-ാമത് ചരമവാർഷികം മുഹമ്മയിൽ ആചരിച്ചു. ചരമവാർഷിക ദിനാചരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചീരപ്പഞ്ചിറയിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. കുടുംബാംഗങ്ങളും പാർട്ടി വർഗ ബഹുജന സംഘടനാ നേതാക്കളും പ്രവർത്തകരും ബഹുജനങ്ങളും പങ്കെടുത്തു. മന്ത്രി ആർ ബിന്ദു, സിപിഐഎം ജില്ലാ സെക്രട്ടറി ആർ നാസർ, മുതിർന്ന നേതാക്കളായ പി കരുണാകരൻ, ജി വേണുഗോപാൽ, സുശീല ഗോപാലന്റെ മകൾ ലൈല കരുണാകരൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V G Mohanan, K R Bhageerathan, K G Rajeswari, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ S Radhakrishnan, K D Mahindran, party Mararikulam area secretary P Raghunath, Kanjikuzhi area secretary B Saleem, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ secretary Prabhamadu, Mararikulam area secretary P D Sreedevi, NREG workers union ജില്ലാ സെക്രട്ടറി പി പി സംഗീത, പാർട്ടി നേതാക്കളായ D Shaji, T Shaji, K D Anilkumar, K Salimon തുടങ്ങിയവർ പുഷ്പാർച്ചനയിൽ പങ്കെടുത്തു. അനുസ്മരണ സമ്മേളനം മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
വാഗ്ദാനങ്ങളുടെ പൊള്ളത്തരത്തിനപ്പുറത്ത് കൗശലപൂർവം സാധാരണ മനുഷ്യരും കർഷകരും കർഷക തൊഴിലാളികളും തൊഴിലാളികളും എല്ലാം അനുഭവിച്ചു പോരുന്ന അവകാശങ്ങൾക്ക് മുകളിൽ വളരെ ധിക്കാരപൂർണം തങ്ങളുടെ ബൂട്ടുകളിട്ട് ചവിട്ടുകയാണ് ഈ കേന്ദ്ര ഭരണാധികാരികൾ ചെയ്യുന്നത് എന്ന് ഇന്ത്യയിലെ ജനസാമാന്യം മനസ്സിലാക്കിയില്ലെങ്കിൽ വലിയ രീതിയിലുള്ള അപകടങ്ങളാണ് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയെ കാത്തിരിക്കുന്നത്.
ചരമവാർഷിക ദിനാചരണ കമ്മിറ്റി പ്രസിഡന്റ് സി കെ സുരേന്ദ്രൻ അധ്യക്ഷനായി. സിപിഐഎം ജില്ലാ സെക്രട്ടറി ആർ നാസർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ചരമവാർഷിക ദിനാചരണ കമ്മിറ്റി സെക്രട്ടറി ജെ ജയലാൽ സ്വാഗതം പറഞ്ഞു.